റോണി കോൾമാനെ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു സാധാരണ പോലീസുകാരൻ എങ്ങനെ ലോകം കണ്ട ഏറ്റവും വലിയ ബോഡി ബിൽഡിംഗ് ഇതിഹാസമായി മാറി എന്ന കഥയാണ് റോണി കോൾമാന്റെ ജീവിതം. മിസ്റ്റർ ഒളിമ്പ്യ വേദിയിൽ "Yeah buddy, light weight baby" എന്ന് റോണി അലറുമ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ടുണ്ടോ, ആരായിരുന്നു ഈ മനുഷ്യനെന്ന്? വെറുമൊരു ബോഡി ബിൽഡറായിരുന്നില്ല അദ്ദേഹം. കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഒരിക്കലും തോൽവി സമ്മതിക്കാത്ത മനസ്സിന്റെയും പ്രതീകമായിരുന്നു റോണി. ടെക്സസിലെ ഒരു സാധാരണ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന റോണി പോലീസുകാരനായി ജോലി ചെയ്യുമ്പോഴാണ് ബോഡി ബിൽഡിംഗിലേക്ക് എത്തുന്നത്. ഓരോ ദിവസവും ജനങ്ങളെ സേവിച്ചതിനു ശേഷം തന്റെ ശരീരത്തെ രാഗിമിനുക്കാൻ അദ്ദേഹം ജിമ്മിലേക്ക് ഓടി. വിയർപ്പും വേദനയും അദ്ദേഹത്തിന് കൂട്ടായി. "ഇല്ല, എനിക്ക് വയ്യ" എന്ന് മനസ്സ് പറയുമ്പോഴും ഇനിയും സാധിക്കും, ഇനിയും ശക്തനാകാം എന്ന് ശരീരം കൊണ്ട് അദ്ദേഹം തെളിയിച്ചു. അങ്ങനെയാണ് 8 തവണ തുടർച്ചയായി ലോകത്തിലെ ഏറ്റവും വലിയ ബോഡി ബിൽഡിംഗ് കിരീടമായ മിസ്റ്റർ ഒളിമ്പ്യ സ്വന്തമാക്കിയത്. ഇത് കേവലം ഒരു മത്സരവിജയമായിരുന്നില്ല. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്വപ്നം കാണാനും അതിനായി കഠിനാധ്വാനം ചെയ്യാനും പ്രതിസന്ധികളെ അതിജീവിക്കാനും അദ്ദേഹം പ്രചോദനമായി. പിന്നീട് ശാരീരികമായ ഒരുപാട് വെല്ലുവിളികൾ അദ്ദേഹത്തെ തേടിയെത്തി. നിരവധി ശസ്ത്രക്രിയകൾ, നടക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥ. എന്നിട്ടും റോണി തളർന്നില്ല. വീൽചെയറിലിരിക്കുമ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, "എനിക്കെന്റെ ജീവിതത്തിൽ ഒരു റിഗ്രറ്റ്സുമില്ല. ഞാൻ സ്നേഹിച്ച കാര്യമാണ് ചെയ്തത്." റോണി കോൾമാൻ എന്ന പേര് കേവലം പേശീബലത്തിന്റെ മാത്രം കഥയല്ല. അത് മനക്കരുത്തിന്റെ, സ്വപ്നങ്ങളെ പിന്തുടരുന്നതിന്റെ, വേദനകളെ അതിജീവിച്ച് മുന്നോട്ടു പോകുന്നതിന്റെ ഉജ്ജ്വലമായ ഒരു പാഠമാണ്. നിങ്ങൾക്ക് റോണി കോൾമാന്റെ മുഴുവൻ കഥയും അറിയണമെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. കാരണം ഈ ഇതിഹാസത്തിന്റെ കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല.